التمسك بالأثر نجاة.
മൻഹുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മൻഹുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, മുഅ്മിനുകളുടെ ഉമ്മമാർ. മുഅ്മിനുകളുടെ ഉമ്മമാർ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നുവെച്ചാൽ എല്ലാ മുഅ്മിനുകൾക്കും ഇവർ ഉമ്മമാരാണ്. എല്ലാ മുഅ്മിനുകൾക്കും ഇവർ ഉമ്മമാരാണ്. അതാരാണ്? ഉത്തരം എന്താ? സൗജാത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണെങ്കിൽ പിന്നെ അതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഉമ്മയാണ്. എന്നുവെച്ചാൽ പിന്നെ അവരെന്ത് ചെയ്യാൻ പാടില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരാൾക്കും അവർ വിവാഹം ചെയ്യാൻ പാടില്ല. കാരണം ഉമ്മമാരെ വിവാഹം ചെയ്യാൻ പാടില്ലാത്തതുപോലത്തെ. അത് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ അങ്ങനെ തന്നെ പ്രത്യേകം ആയത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാത്തുഹും. അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ മുഅ്മിനുകളുടെ ഉമ്മമാരാണ് എന്ന് അള്ളാഹു ഖുർആനിൽ അങ്ങനെ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉമ്മഹാത്തുഹും എന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മമാരാണെന്ന് പറയുന്നത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തത് നമ്മൾ പറഞ്ഞു വിവാഹത്തിൻ്റെ വിഷയം, അതുപോലെ തന്നെ ഒരു ഉമ്മ എന്നുള്ള നിലയ്ക്ക് ഉണ്ടാവുന്ന റഹ്മത്ത്, അതുപോലെ തന്നെ ആദരവ്, ബഹുമാനം. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം അവരുമായിട്ട് ഒറ്റയ്ക്കാവുക, അതായത് മറ്റ് നമ്മുടെ ഉമ്മയുമായിട്ട് ഒറ്റയ്ക്കാവുന്ന പോലെ അങ്ങനത്തെ ആ ഒരു തരത്തിലല്ല, ഈ രീതിയിൽ, അതായത് ബഹുമാനം, ആദരവ്, റഹ്മത്ത്, ആ ഒരു രീതിയിൽ അവർ മുഅ്മിനുകളുടെ ഉമ്മമാരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാം. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അവർ ഏറ്റവും ഉത്തമരായ സ്ത്രീ, എന്ന് വെച്ചാൽ സ്ത്രീകളിൽ വെച്ച് ഏറ്റവും മികച്ച സ്ത്രീകളെന്ന് വെച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരാണ്. എന്നുവെച്ചാൽ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടുക്കൽ ഏറ്റവും അവൻ ഇഷ്ടപ്പെടുന്ന, അവനിൽ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള അടിമയാണ് അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു ഒരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു മോശപ്പെട്ടൊരു ഇണയെ തിരഞ്ഞെടുക്കൂല. അത് അള്ളാഹു പൊതുവെ എങ്ങനെയാണ് അള്ളാഹു ഖുർആനിൽ പറ ത്വയ്യിബാത്തു ലിത്തൊയ്യിബീന വത്തൊയ്യിബൂന ലിത്തൊയ്യിബാത്ത്. നല്ല സ്ത്രീകൾ നല്ല പുരുഷന്മാർക്കുള്ളതാണ്, നല്ല പുരുഷന്മാർ നല്ല സ്ത്രീകൾക്കുമുള്ളതാണ്. അത് വളരെ അപൂർവമായിട്ട് മാത്രമേ നല്ല സ്ത്രീകൾക്ക് ചീത്ത പുരുഷന്മാരും അല്ലെങ്കിൽ ചീത്ത പുരുഷന്മാർക്ക് നല്ല സ്ത്രീ, അങ്ങനെ ഒരു ഓപ്പോസിറ്റായിട്ട് വളരെ അപൂർവമായിട്ട് മാത്രമേ റബ്ബ് നിശ്ചയിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരാണെങ്കിൽ ഏറ്റവും മികച്ച സ്ത്രീകളാണ്. അപ്പോൾ നമ്മളുടെ ഉമ്മമാരാണെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ സ്ത്രീകൾ അവരുടെ റോൾ മോഡലുകളാകാൻ ഏറ്റവും അധികം അർഹരാകുന്ന സ്ത്രീകൾ ഇവരാണ്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാത്തിനും എല്ലാ കാര്യത്തിനും റോൾ മോഡൽ തന്നെ, സംശയമൊന്നുമില്ല. പക്ഷെ സ്ത്രീകളുടേത് മാത്രമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാവും, അവരുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള അല്ലെങ്കിൽ അവരെ മാത്രം ബാധിക്കുന്ന ചില വിഷയങ്ങൾ. അത്തരം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷനായതുകൊണ്ട് ചെയ്യില്ലല്ലോ, സ്വാഭാവികമാണ്. പക്ഷെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടാവും. അപ്പം അത് പ്രാക്ടിക്കലാക്കുന്നതിൽ നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മുടെ സ്ത്രീകൾ, അത് ഭാര്യമാരായിക്കോട്ടെ, ഉമ്മമാരായിക്കോട്ടെ, സഹോദരിമാരായിക്കോട്ടെ, നമ്മുടെ പെൺമക്കളായിക്കോട്ടെ, ഇവർക്കൊക്കെയും നമ്മൾ റോൾ മോഡലായി നിശ്ചയിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അവരെ താരതമ്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ നമ്മുടെ ഉമ്മമാരായ മുഅ്മിനുകളുടെ ഉമ്മമാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ വെച്ചിട്ടാണ്. അവരാണ് നമ്മളുടെ സ്ത്രീകളുടെ റോൾ മോഡലായി ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, പരിഗണിക്കേണ്ട ആളുകൾ അവരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കറിയാം, ദീനുൽ ഇസ്ലാമിൽ ഒരാൾക്കൊരു സാധാരണ പുരുഷന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്ത എല്ലാ ആളുകൾക്കും ഏറ്റവും മാക്സിമം 4 പേരെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? അതിൽ കൂടുതൽ വിവാഹം കഴിക്കാനുള്ള ഇളവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ 11 അല്ലെങ്കിൽ 12, അത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ലോ മക്കൾക്കിടയിൽ, 12 11 പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അപ്പം എന്തായിരുന്നാലും ഇത്രയും ഭാര്യമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് പരിചയമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അതിലേക്കൊന്നും വിശദമായിട്ടൊന്നും കടക്കുന്നില്ല. നമ്മളതൊക്കെ പഠിച്ചു വെക്കേണ്ട ആളുകൾ തന്നെയാണ്. വളരെ പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ട വ്യക്തിത്വങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ സ്വാധീനിക്കാനുള്ള ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ മനസ്സിലാൻ വേണ്ടി ഉദാഹരണം ഒന്ന് രണ്ട് പേർ മാത്രം പറയാം. ഇപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ, അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത്തെ ഭാര്യ. അവർ മരണപ്പെടുന്നതുവരേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തിട്ടില്ല. ഇവരുടെ പ്രത്യേകത എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ത്രീകൾ എണ്ണി പറയുമ്പോൾ, അതായത് ഇപ്പോൾ ഉദാഹരണം ഈസാ അലൈഹി സ്വലാം ഉമ്മ മറിയം അലൈഹിസ്സലാം, അവരെ പറ്റിയൊക്കെ അങ്ങനെയുള്ള സ്ത്രീകൾ എടുത്തു പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞൊരു സ്ത്രീയാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ത്രീകളിൽ ഒരാളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന സ്ത്രീയാണ് ഖദീജ റളിയല്ലാഹു അൻഹ.
അപ്പോൾ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൽ അദ്ദേഹം റസൂലാണെന്ന് വിശ്വസിക്കുന്നതിൽ ഒന്നാമത് ഏറ്റവും ആദ്യത്തെ വിശ്വസിച്ച ആളുകളിൽ ഒരാളാണ് ഖദീജ റളിയല്ലാഹു അൻഹ. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എല്ലാ നിലയ്ക്കും അത് എന്താ പറയുക, നേർക്ക് നേരെ മാനസികമായിട്ട് അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കലും സമാധാനിപ്പിക്കലും കൂടെ നിൽക്കലും സമ്പത്ത് കൊണ്ട് സഹായിക്കലും, അങ്ങനെ എല്ലാ നിലയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ഇവർ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ മരണപ്പെട്ട വർഷം, ആ വർഷത്തെ ചരിത്രകാരന്മാർ സങ്കടത്തിൻ്റെ വർഷം ആമുൽ ഹുസ്ൻ എന്നാണ് വിശേഷിപ്പിക്കാറ്. അങ്ങേയറ്റം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ ഒരു അവരുടെ മരണം സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഭാര്യമാരും, ഇപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയേണ്ട ഒരു സ്ത്രീയാണ് ആയിഷ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് അവർ ഏറ്റവും ഈ ഉമ്മത്തിൽ തന്നെ ഏറ്റവും ഇൽമുള്ള സ്ത്രീയാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. ഈ ഉമ്മത്തിൽ തന്നെ ഏറ്റവും ഇൽമുള്ള സ്ത്രീ എന്ന് നമ്മൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമില്ലാതെ പറയാൻ പറ്റും, അത് ആയിഷ റളിയല്ലാഹു അൻഹയാണെന്ന് പറയാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കണം, പല ആളുകളും ആയിഷ റളിയല്ലാഹു അൻഹയെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ചതിനെ പറ്റി പല തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കലുകളും പലർക്കും പല വിഷയങ്ങളും ആ വിഷയത്തിലുണ്ട്, പലരും പല തരത്തിൽ സംസാരിക്കാറുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിന് നേരത്തെ വിവാഹം ചെയ്തു എന്ന് നമ്മൾ ഒരാൾ ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന മറുപടി അതിൻ്റെ റിസൾട്ട് നോക്കിയാൽ മതി. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച അത്രയും ഹദീസുകൾ സ്വഹാബികളിൽ വളരെ ചുരുക്കം, അതിനേക്കാൾ ഉദ്ധരിച്ചവർ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. പക്ഷേ സ്വഹാബികളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചെന്ന അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്ത്രീ എന്നുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹ. അതിനേക്കാൾ ഹദീസ് നമുക്ക് പഠിപ്പിച്ചെന്നത് വളരെ ചുരുക്കം, ഒന്നോ രണ്ടോ പേരുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും അത് പുരുഷന്മാരായിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ ഇത്രയും നമുക്ക് പഠിപ്പിച്ചു തരാൻ സാധിച്ചത് അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം അവർ നേരത്തെ വിവാഹം ചെയ്തു എന്നുള്ളതാണ്. പിന്നെ പല ആളുകളും അതിനെപ്പറ്റി തെറ്റിദ്ധരിപ്പിക്കാറുള്ള വിഷയം ചെറിയ പ്രായമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിൽ ചെയ്ത് ശരിയായില്ല എന്നൊക്കെ പലരും ചിന്തിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അങ്ങനത്തെ ഒരാളല്ല. എന്നുവെച്ചാൽ സ്ത്രീകളുടെ വിഷയത്തിൽ എന്താ പറയുക, പല ആളുകളും തെറ്റിദ്ധരിക്കുന്ന പോലത്തെ ആ ഒരു രീതിയിലുള്ള ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരിൽ ഈ ആയിഷ റളിയല്ലാഹു അൻഹയെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ ഭാര്യമാരും മുൻപ് വിവാഹം കഴിഞ്ഞ് വിധവകളാക്കപ്പെട്ട അല്ലെങ്കിൽ ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീകളാണ്. പക്ഷെ രണ്ടാം കെട്ടുകാരാണ് എല്ലാവരും. ചിലർ മൂന്നും നാലൊക്കെയാണ്.
അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിവാഹം കഴിക്കാൻ മറ്റ് സ്ത്രീകളെ കിട്ടാനിട്ടാണെന്ന്? ഒരിക്കലല്ല. മദീനത്തുള്ള ആളുകൾ ഓരോരുത്തരും മത്സരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എൻ്റെ മകളെ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ അവരെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരും അങ്ങേയറ്റം താല്പര്യപ്പെട്ട് മത്സരം ചാൻസ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാണ് ഈ മുൻപ് വിവാഹം കഴിക്കപ്പെട്ട ആളുകൾ തിരഞ്ഞെടുക്കുന്നത്? ഭർത്താവ് മരണപ്പെട്ട അല്ലെങ്കിൽ ത്വലാഖ് ചെയ്യപ്പെട്ട അങ്ങനത്തെയൊക്കെ ആളുകളെ. എന്നുവെച്ചാൽ ആ ഒരു സംസാരത്തിലൊരു കഴമ്പില്ലാത്ത സംസാരം. പിന്നെ ചിലർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ് ചെറിയ പ്രായമല്ലേ, 9 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു കുട്ടിയല്ലേ. നമ്മൾ ശ്രദ്ധിക്കണോ, എല്ലാ കുട്ടികളും 9 വയസ്സെന്ന് പറയുമ്പോൾ ഒരേ വലിപ്പത്തിലായിരിക്കുമോ, ഒരേ അവസ്ഥയിലായിരിക്കുമോ? ഒരിക്കലുമല്ല. അത് നമുക്ക് തന്നെ നമ്മുടെ മക്കളെ തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കുടുംബത്തെ തന്നെ നോക്കിയാൽ നമുക്കത് തിരിച്ചറിയാൻ കഴിയുന്നൊരു വിഷയമുള്ളൂ. എല്ലാവരും ഒരേ പ്രായ ഒരു ഒരു എന്താ പറയുക, ഈ ഒരു പ്രായത്തിൽ ഒരേ അവസ്ഥയിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ സംബന്ധിച്ച് പല തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഇവർ പറയുന്ന പോലത്തെ എന്തെങ്കിലും സ്ത്രീലമ്പടന്മാരായിരുന്നെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഇത് ഈ 11-ൽ ഒതുങ്ങി നിൽക്കില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഈ വിധവകളെയും അതുപോലെ തന്നെ മുമ്പ് വിവാഹം കഴിക്കപ്പെട്ട സ്ത്രീകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യേണ്ട ഒരു ഒരു എന്താ പറയുക, അങ്ങനത്തെ സാഹചര്യം ഉണ്ടാവുകയും ഉണ്ടായിരുന്നില്ല. മറിച്ച് നമ്മൾ ഹദീസുകൾ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 30 ആളുകളുടെ ശക്തിയുള്ള ശാരീരികമായിട്ടുള്ള ബലമുണ്ടായിരുന്ന ആളാണ് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. 30 ആളുകൾ. ഒരാൾക്ക് തന്നെ അള്ളാഹു 4 പേര് വിവാഹം ചെയ്യാൻ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ 30 പേര് ശക്തിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര പേര് വിവാഹം ചെയ്യണം? ചില അദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യം പൂർത്തീകരിക്കുക എന്നുള്ളതിന് മാത്രമാണ് വിവാഹം ചെയ്തതെങ്കിൽ 30 പേരെ ശക്തി പൂർത്തീകരിക്കുക എത്ര പേരെ കല്യാണം കഴിക്കേണ്ടിയിരുന്നു ശരിക്കും, അല്ലേ? പല സന്ദർഭങ്ങളിൽ ഹദീസുകൾ കാണാം, ഒരൊറ്റ രാത്രി തന്നെ 9 ഭാര്യമാർ അതാണ് ഒരുമിച്ചുണ്ടായിരുന്നത് അവസാന കാലത്ത്. അതും 10-60 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്നത്. ഒറ്റ രാത്രി തന്നെ ഈ 9 പേരുടെ അടുക്കലും പോവുകയും എന്നിട്ട് കുളിക്കുകയും ചെയ്തതായിട്ട് ഹദീസുകൾ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഒരിക്കലും ഇത്തരം ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും അങ്ങനെ ഒരാളായിരുന്നില്ല. അങ്ങനെ ഒരാളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരിക്കലും ഈ രൂപത്തിൽ ചെയ്യുമായിരുന്നില്ല എന്നുള്ളത് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് ഇത്രയും വിശദീകരിച്ചത്. അതുപോലെ തന്നെ പല വിഷയങ്ങളും അതിനുണ്ട്. ചുരുക്കത്തിലൊരു കാര്യം കൂടി പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ജീവിതം, അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഏത് രൂപത്തിലാണ് ജീവിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. പല ആളുകളും ആ വിഷയം ശ്രദ്ധിക്കാറില്ല. ആ വിഷയത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള വിശദമായിട്ടുള്ള അധ്യാപനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരാണ്. ഓരോ കാര്യങ്ങളിലും അല്ലേ. പല ആളുകളും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, കുടുംബക്കാരുടെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ നല്ല മാനേഴ്സാണ്, നല്ല പെരുമാറ്റമാണ്. അതുപോലെ തന്നെ നാട്ടുകാരുടെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെ, കൂട്ടുകാരുടെ അടുക്കലേക്ക് പോയാലും ഒക്കെ വളരെ നല്ല പെരുമാറ്റം. കച്ചവടക്കാരുടെ അടുക്കലേക്ക് പോയാൽ, ഷോപ്പിലേക്ക് പോയാൽ ഒക്കെ അവനെങ്ങനെ പെരുമാറണം, ഏത് രൂപത്തിൽ പ്രവർത്തിക്കണം എന്നൊക്കെ പല ആളുകൾക്കും അറിയാം. പക്ഷെ വീട്ടിനകത്തേക്ക് ഭാര്യയുടെ അടുക്കലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞാനും എൻ്റെ വീട്ടുകാരും മാത്രമായി കഴിഞ്ഞാൽ ഏത് രൂപത്തിൽ വർത്തിക്കണം എന്ന് പല ആളുകൾക്കും അറിയില്ല. ഒക്കെ തോന്നിയതുപോലെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദേഷ്യപ്പെടാൻ തോന്നിയ ദേഷ്യപ്പെടുക, വഴക്ക് പറയാൻ തോന്നിയ വഴക്ക് പറയുക, തല്ലാൻ തോന്നിയ തല്ലുക, അങ്ങനെ എന്താണോ തനിക്ക് ചെയ്യാൻ തോന്നുന്നത് അതിനനുസരിച്ചാണ് പല ആളുകളുടെയും വീട്ടിനകത്തെ പെരുമാറ്റം. അതൊരിക്കലും ശരിയല്ല എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഭാര്യമാരോടുള്ള ജീവിതം അത് ഇവർ നമുക്ക് പഠിപ്പിച്ച ഈ ഭാര്യമാർ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഓരോ സന്ദർഭത്തിലും എങ്ങനെയായിരുന്നു, ഏത് രീതിയിലാണ് പെരുമാറിയത് നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. പുരുഷന്മാർ, സ്ത്രീകൾ എന്ത് ചെയ്യണം, ഈ ഭാര്യമാർ ഏത് രൂപത്തിലാണ് ഉണ്ടായിരുന്നത്, അവർ അവരുടെ വസ്ത്രധാരണ രീതി ഏത് രൂപത്തിലാണ് ശ്രദ്ധിച്ചിരുന്നത്, അവർ അന്യപുരുഷന്മാർ അവരെ കാണുന്ന സന്ദർഭങ്ങളിൽ അവർ ഏത് രീതിയിലാണ് പെരുമാറിയിരുന്നത്, മറ്റൊരു ആളുകളോട് അന്യപുരുഷന്മാർ സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അവരെങ്ങനെയാണ് സംസാരിച്ചിരുന്നത്. ഇങ്ങനെ നമ്മളെ സ്ത്രീകൾക്ക് അവരൊരു മാതൃകയാക്കി നമ്മൾ എന്ത് ചെയ്യണം, പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.